ഒന്നിനെ കണ്ടില്ല എങ്കിൽ, ഒന്നിനെ കണ്ടില്ല എങ്കിൽ, ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്.
ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്. ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്.
അമ്മയും വാവിളർന്നാശു നോക്കിനാനപ്പോൾ തൈ.
വിസ്മയം വിസ്മയമെന്ന വിസ്മയ.
ഇഷ്ടകാര്യ സാധ്യത്തിനും അതുപോലെ തന്നെ സന്താന ലബ്ധിക്കുമായി ഭക്തജനങ്ങൾ തിരുവാറന്മുള ക്ഷേത്രത്തിൽ നടത്തുന്ന വഴിപാടാണ് vallasadhya. വള്ളസദ്യകൾ എല്ലാ വർഷവും ഏകദേശം എഴുപത്തിരണ്ട് ദിവസത്തോളമാണ് ഇവിടെ നടക്കുന്നത്. ഈ വർഷത്തെ vallasadhya ജൂലൈ ഇരുപത്തൊന്നിന് തുടങ്ങി ഒക്ടോബർ രണ്ട് വരെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവാറന്മുള ക്ഷേത്രത്തിൽ ഇതിനോടനുബന്ധിച്ച് അഷ്ടമിരോഹിണി സദ്യയും നടക്കുന്നുണ്ട്. അഷ്ടമിരോഹിണി ദിവസം ഏകദേശം ഒരു ലക്ഷത്തിൽ പരം ഭക്തജനങ്ങൾക്ക് vallasadhya ക്ഷേത്രത്തിൽ നിന്നും നൽകുന്നുണ്ട്.